അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഉസ്മാൻ കെ സി ബ്ലോഗിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ട് നമ്മൾ ചന്തയിലേക്ക്, കോട്ടക്കൽ ചന്തയിലേക്ക് പോകുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആ വീഡിയോൻ്റെ ഒരു ഇൻട്രോ ആണിപ്പോൾ ഇത്. അപ്പോൾ പോണ കാഴ്ചകളും അവിടെ നിന്ന് എത്തിയിട്ടുള്ള കുറച്ച് വീഡിയോസുകളും, അതായത് കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് വീഡിയോസ് എല്ലാ ഭാഗവും കാണിക്കാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ റോഡിലൂടെ ഇറങ്ങി കേട്ടോ. നമ്മളെ ഹൈവേ ആണ് മുന്നിൽ കാണുന്നത്, വണ്ടി വാഹനങ്ങൾ പോകുന്നുണ്ടോ. അത് ഹൈവേൻ്റെ പത്ത് സർവീസ് റോഡാണ് മുന്നിൽ കാണുന്നത് കേട്ടോ. നമ്മൾ തെന്നല ബാങ്ക്, തെന്നല പഞ്ചായത്തൊക്കെ തൊട്ടടുത്ത് അവിടെ കാണുന്നതാണ്. അങ്ങനെ നമ്മളിതാ മേലെ പോയിച്ചിവിടെ പുതിയ പെട്രോൾ പമ്പ്, കാർ വാഷ്, ഇത് പുതിയ പമ്പാട്ടോ. ഏകദേശം ഒന്നൊന്നര കൊല്ലമായിട്ടുള്ളൂ. നമ്മൾ ഹൈവേൻ്റെ ഇപ്പോൾ ഏതാ എൻ എച്ച് അറുപത്താറിൻ്റെ ഹൈവേൻ്റെ സൈഡ് സർവീസ് റോഡിലൂടെ നമ്മൾ പോകുന്നു കേട്ടോ, കോട്ടക്കൽ റോഡിലേക്ക്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് പോകുന്നുണ്ട്. ഒരു ഒരു വാഹനത്തിന് മാത്രം പോകാനുള്ള ഒരു ഗ്യാപ്പുള്ളൂ ഇപ്പോൾ. ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല. ആ ഒന്ന് രണ്ട് വർഷം കൊണ്ട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോഡ് ഫ്രീ ആയി കിട്ടും. മറ്റേ ഹൈവേയിലൂടെ പോണത് മെയിൻ പിന്നെ മംഗലാപുരം ടു മറ്റേ തിരുവനന്തപുരത്തേക്ക് പോണ വാഹനങ്ങളിലേക്കാണ് മെയിൻ റോഡിലൂടെ പോലെ. ഇത് സർവീസ് റോഡിലൂടെ പോണ വാഹനങ്ങളാകുമ്പോൾ കുറച്ച് കുറവുണ്ടാവും. അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മളിവിടെ മഞ്ഞിനാസ് പടി കഴിഞ്ഞു. ഇപ്പോൾ ഒന്നും ഒന്നും മനസ്സിലാണില്ല കേട്ടോ. അതായത് റോഡ് പൊളിച്ചിട്ടത് കൊണ്ട് വീടുകളോ ഈ സൈഡിലുള്ളതൊക്കെ പോയതുകൊണ്ടൊന്നും മനസ്സിലാണില്ല. നമ്മൾ ഇതാ ഇത് നമ്മൾ ഏകദേശം പിന്നെ പാലച്ചിറമാട് വളവ്, ഇത് പഴയ റോഡാട്ടോ. ഇത് പഴയ ശരിക്കുള്ള ഹൈവേ ആണിത്. അതിൻ്റെ സൈഡിൽ വലത്ത് സൈഡിലൂടെ തന്നെ ഇപ്പോൾ പുതിയ ഹൈവേ പോണത്. ഇത് നമ്മൾ അതായത് പിന്നെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടം ഉണ്ടായിരുന്ന ഹൈവേയിൽ ഉണ്ടായിരുന്നത് വളവാണിത്, പാലച്ചിറമാട് വളവ്. ഇത് പുതിയ റോഡ് പോണ കണ്ടങ്ങൾ, പാലം കണ്ടങ്ങൾ, ഈ വലത് സൈഡിലാണ് പാലം. ആ പാലത്തിലൂടെ നേരെ ക്രോസ് ചെയ്ത് ഈ റോഡ് ക്രോസ് ചെയ്താണ് ആ റോഡ് പോണത് കേട്ടോ, പുതിയ റോഡ്. ഇതാണ് നമ്മൾ പാലച്ചിറമാട് വളവ് തന്നെ അറിയപ്പെടുന്ന വളവ് അത് മുന്നിൽ കാണുന്നത്. ഇത് പഴയ റോഡാണിത്, എൻ എച്ച് പതിനേഴ്, പഴയ എൻ എച്ച് പതിനേഴിൻ്റെ റോഡ്. അപ്പോൾ ഇപ്പോൾ എൻ എച്ച് അറുപത്താറായി. ഇതാണ് ആ വളവ് കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ, അതായത് പിന്നെ നമ്മളെ കേരളത്തിന് പുറത്തുനിന്നുള്ള വാഹനങ്ങളൊക്കെ ഒരുപാട് അപകടം സംഭവിച്ച സ്ഥലം ഒരുപാട്. പിന്നെ ഫസ്റ്റത്തെ വട്ടപ്പാറ, രണ്ടാമത്തേക്കാണ് ഈ പാലച്ചിറമാട് വളവ്. ഇത് സൈഡിൽ കണ്ടോ, ഇത് അവിടെ നിന്ന് പിന്നെ റോഡ് ഞാൻ കാണിച്ചു തന്നില്ല. ആ പിന്നെ റോഡിന് പാലാണ് കാണുന്നത്. ഇതപ്പുറം റോഡ് ഈ മുറിച്ച് കടന്ന് പോണ പാലാണ് കാണുന്നത്. റോഡ് അങ്ങനെയാണ് പോണത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തി ഏതാ പാലച്ചിറമാട് പാലത്തിൻ്റെ അടുത്ത് എത്താനായി. ഇവിടെ നിന്ന് ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പോണത് കേട്ടോ. ഇവിടുന്ന് റോഡ് നമ്മളെ ഹൈവേ എൻ എച്ച് അറുപത്താറാണ്. ബ്രിഡ്ജ് കണ്ടങ്ങളെ സൈഡിൽ അങ്ങനെ പോകണം കേട്ടോ. അങ്ങനെ മുന്നിൽ കാണുന്ന പാലം കണ്ടങ്ങൾ, അതിൻ്റെ റോഡിലൂടെയാണ് ഇനി ഹൈവേ പോണത് കേട്ടോ. പുതിയ ഹൈവേ ഈ പാലം മുറിച്ച് കടന്നിട്ട് നേരെ മമ്മാലിപ്പടി അങ്ങനെ റോഡ് പാടത്തൂടെ പോയിട്ട് നേരെ സ്വാഗതമാട്, സ്വാഗതമാടാണ് ഈ റോഡാണ് ഒന്നും ചേരുന്നത് കേട്ടോ. ഹൈവേ, പുതിയ ഹൈവേ. ഇത് പഴയ ഹൈവേ നമ്മളെ, ഇത് നമ്മളെ പഴയ ഹൈവേ ആണ്. ആ റോഡ് പോകണം കേട്ടോ, ആ പാലം പോകണം നിങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇപ്പോഴത്തെ കുറച്ച് കുറഞ്ഞ ഭാഗം മാത്രമേ ഉള്ളൂ കാണിച്ച്. നമ്മൾ പാലച്ചമാട് എട്ടരിക്കോട് വരെ കാണിച്ച് പുതിയ റോഡ് കേട്ടോ. ഇത് നമ്മളെ പഴയ റോഡ് നമ്മളെ.
അങ്ങനെ നമ്മൾ എടരിക്കോട് ടൗണാണ് ഇപ്പോൾ. എടരിക്കോട് ടൗണാണ് കേട്ടോ. ജംഗ്ഷൻ കഴിഞ്ഞു ടൗണ്. നമ്മളിനി കോളേജ് പടി, ചെങ്കോട്ടി, പിന്നെ കോട്ടക്കൽ കേട്ടോ. ഇതേപോലെ ഇത് നമ്മുടെ എടരിക്കോടാണ്. ഇവിടെ നമ്മുടെ പഴയ റോഡാണ് കേട്ടോ. കോട്ടക്കൽ ഹൈവേ എന്ന് പറഞ്ഞാൽ പഴയ റോഡ് തന്നെയാണ്. കോട്ടക്കൽ ദമ്മൻലാൽ ഹോസ്പിറ്റല് കാര്യങ്ങൾ, സിമെൻറ്റ്, പിന്നെ സിമെൻറ്റിൻ്റെ ഷോപ്പ് കാര്യങ്ങൾ, ഹോണ്ടൻ്റെ ഷോപ്പ്, അങ്ങനെ ഷോപ്പിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞങ്ങൾ പോയി പോയി നമ്മളെ ഇത് നമ്മളെ കോളേജ് പടി എത്തി. കോളേജ് പടി, ആയുർവേദ കോളേജ് പടി ഉണ്ടല്ലോ, പുതുപ്പറമ്പ് റോഡിന് കെ പിന്നെ പി കെ എം ഹൈസ്കൂളിന് പോണ ആ റോഡിന് അവിടെ എത്തി. നമ്മളെ ഹൈവേ തന്നെയാണ്, ഇവിടെ തിരിഞ്ഞ് പോണത് കേട്ടോ. അങ്ങനെ എത്തി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഏകദേശം നമ്മളിതാ ഇതാ കോളേജ് പടി, കോളേജ് പടിയാണ്. ഈ കോളേജ് പടി ജംഗ്ഷനിലെ തിരക്കാണിത്. ഇത് നമ്മളെ പി കെ എം പുതുപ്പറമ്പ് റോഡിന് പോണതാണ് ഇടത് സൈഡിൽ. വലത് സൈഡിൽ നമ്മുടെ പഴയ കോളേജ്, അവർ കോളേജൊക്കെ പറയും. പിന്നെ നമുക്കൊരു ഒന്ന് രണ്ട് കുറച്ച് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നമുക്ക് സ്ഥാപനം ഉണ്ടായിരുന്നു ഇവിടെ. ഇത് നമ്മൾ ഏകദേശം ഇവിടെ ചെങ്കോട്ടി എത്തിട്ടോ. ഇതാണ് ചെങ്കോട്ടി. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ വണ്ടികൾ വാഹനങ്ങളൊക്കെ കറങ്ങി തിരിഞ്ഞ് പോകണം. ഇത് മെയിൻ ജംഗ്ഷനാണിത്. അപ്പുറത്ത് മിംസ് തൃശ്ശൂർ, അപ്പുറത്തേക്ക് നേരെ ഇങ്ങനെ ഇപ്പുറത്ത് കാണുന്നുണ്ട് അൽമാസ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെങ്കോട്ടി ജംഗ്ഷൻ കഴിഞ്ഞു. നമ്മളിത് ചെങ്കോട്ടിക്കുളം എത്താനായി ഏകദേശം. ചെങ്കോട്ടി നമ്മളെ പഴയ വി എച്ച് അവിൽ മിൽക്ക് അറിയിക്കാരം, അതിപ്രസിദ്ധമായ ഷോപ്പാണ് മലപ്പുറം ജില്ലയിലെ അവിൽ മിൽക്ക്. അതിൻ്റെ ഉത്ഭവം നമ്മളെ ഈ വി എച്ച് അവിൽ മിൽക്കാവും ചെങ്കോട്ടി കേട്ടോ. ഏകദേശം നമ്മൾ കോട്ടയം ടൗണിൽ എത്താനായിട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ സീബ്ര ലൈന് മുറിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ സീനത്തിൻ്റെ ഓപ്പോസിറ്റാണ് സീബ്ര സീബ്ര ലൈന് കണ്ടത്. അപ്പോൾ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലാണ് ഈ സൈഡിലുള്ളത്, ആ ബസ് നിൽക്കുന്ന സൈഡിൽ കേട്ടോ. ആ ബസ്സിൻ്റെ സൈഡിൽ തന്നെ ആയുർവേദ കോളേജ് ഹോസ്പിറ്റലിൻ്റെ ബസ് സ്റ്റോപ്പാണത്. നമ്മൾ ടൗണിങ്ങനെ പാസ് ചെയ്ത് കൊടുക്കുകയാണ്. ടൗണ് ടൗണിൽ പോയി കൊണ്ട് പഴയ പഴയ ലുലു, പഴയ സിറ്റി സിൽക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന പഴയ ആളുകൾക്കൊക്കെ അറിയാം. വലിയ റഷൊന്നും റോഡ് കാണുക. കോട്ടയം മെയിൻ ടൗണാണ് വേണ്ടത്. ഇത് പറപ്പൂർ റോഡാണിത്. ഈ വാഹനം വന്ന് പറപ്പൂർ റോഡിനാണ് വാഹനം വന്നത്. നമ്മുടെ ഇവിടെ ഏകദേശം നമ്മുടെ അക്ബർ ട്രാവൽസ്, പിന്നെ അതുപോലെ ഷോപ്പുകളൊക്കെ എത്തി ഇവിടെ എത്തി കഴിഞ്ഞു. ആ ഓട്ടോറിക്ഷ തിരിഞ്ഞ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ പുതിയ കോട്ടക്കൽ പുതിയ ബസ് സ്റ്റാൻഡ്. അതാണ് കോട്ടക്കൽ നഗരസഭ, കോട്ടക്കൽ നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ബസ് ഇറങ്ങിയ ഈ റൂട്ടിലാണ്. അങ്ങനെ അതാ പിന്നെ അങ്ങനെ നമ്മളെ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ കറക്കി കയറി കയറി പോകണം. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകണില്ല. ഇവിടെ നിർത്തി, ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മളങ്ങോട്ട് പോകണുള്ളൂ കേട്ടോ.
നമ്മൾ പച്ചക്കറി നമ്മൾ സാധാരണ എല്ലാ ശനിയാഴ്ചയും അല്ലെങ്കിൽ മറ്റുള്ള ദിവസങ്ങളൊക്കെ വാങ്ങാൻ പച്ചക്കറി വാങ്ങൽ നമ്മൾ ഇവിടെ ഇവിടെ നിന്നാണ്. ഇത് മോനാണ്, ഇവിടെ നിന്നാണ് വാങ്ങൽ. നമുക്ക് വിശ്വസ്തമായ ഒരു ഷോപ്പ് എന്ന് മാത്രം. നമ്മളെ കൊണ്ടാട്ടി, നമ്മുടെ വൈഫ്, നമ്മുടെ പ്രിയ സഖി എന്നൊക്കെ പറയാം. പച്ചക്കറികൾ നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങണേ. അപ്പോൾ അപ്പുറത്തുള്ള വിഷയം അതാ. അതുകൊണ്ട് നിങ്ങൾ സൈഡ് നമ്മൾ മൊത്തം കാണിക്കാൻ പറ്റില്ല, കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട് ആണ്ടൊന്നും പോയി കാണില്ല. അവിടെ പിന്നെ കോഴികളുണ്ട്, പ്രാവുകൾ, തത്ത, പ്രാവുകൾ, മയിലുകളൊക്കെ കൊടുക്കുന്നുണ്ട്. മയിലല്ല സോറി, തത്ത, പ്രാവുകൾ, കോഴി, ഗിനിക്കോഴിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്ത വീഡിയോ ആണ്. ഇതിന് തൊട്ടപ്പുറത്തുള്ള ഇത് കൊള്ളിക്കേങ്ങ്, ഉരുളങ്കിഴങ്ങ്, മറ്റേ ചേമ്പ്, ചേമ്പത്ത്, പിന്നെ സ്രാവ്, അങ്ങനെ എല്ലാം ഉണക്കൽ, എല്ലാ തരം മാഷാ അല്ലാ. ആ ഒരുപാട് ഭാഗത്തുണ്ട് കേട്ടോ. ആളൊന്നും അങ്ങോട്ടൊന്നും പോകണില്ല, കാരണം വെച്ചാൽ കുട്ടികളൊക്കെ ഒപ്പം ഉണ്ടാകുമ്പോൾ ഒന്നും പോകാൻ കഴിയണില്ല. ഇത് ഫ്രൂട്ട്സ്, ഒന്ന് കുറച്ച് ഫ്രൂട്ട്സും ബത്തയ്ക്കും വാങ്ങി. ഇത് നമ്മളെ പൈസ മോനിക്ക് ബത്തക്ക വേണം തന്നെ. അപ്പോൾ അപ്പോൾ ഫ്രൂട്ട്സുകളൊക്കെ ഏകദേശം നമ്മൾ വാങ്ങി. പിന്നെ ഒന്നര കിലോ നേന്ത്രപ്പഴം അമ്പത് റിയാ അമ്പത് റുപ്യ കേട്ടോ. അമ്പത് റിയാൽ എന്ന് പറഞ്ഞാൽ അമ്പത് റുപ്യേനെ. ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യമൊക്കെ വാങ്ങി, ബത്തൊക്കെ വാങ്ങി, ഓൾറെഡി ഓറഞ്ചും വാങ്ങി. പിന്നെ ഇപ്പം ക്യാരറ്റിൻ്റെ സീസൺ കേട്ടോ. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകും കേട്ടോ. നമ്മളെ സ്വന്തം നാട് കോഴിച്ചേരിയിലേക്ക് പോയിക്കൊണ്ട് തിരിച്ച് നമ്മൾ പോവാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് എത്തണോണ്ടത് നമ്മൾ തിരിച്ച് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങണുണ്ടോ? നമ്മുടെ കോട്ടക്കൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങണതാ. ഒന്ന് തിരൂർ തിരൂർ ഭാഗത്തേക്കും ഒന്ന് മലപ്പുറം ഭാഗത്തേക്കും ബസ് തിരിഞ്ഞ് പോയിട്ടോ. ഇത് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പോകണം. നമ്മൾ നമ്മളെ പഴയ സിറ്റിയിലേക്ക് പഴയ അൽസിറാജി, പഴയ ലക്ഷ്മി ടെക്സ്റ്റൈൽസൊക്കെ അറിയിക്കാറോ. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഷോപ്പുകളൊക്കെ അറിയിക്കാം. അപ്പോൾ സിറ്റി സിൽക്ക് ഇത്തരത്തിൽ ഓട്ടോറിക്ഷ നേരത്തെ സിറ്റി സിൽക്കിൻ്റെ നമ്മുടെ അതായത് അക്ബർ ട്രാവൽസിൻ്റെ ഏകദേശം അടുത്ത് അതിന് സിറ്റി സിൽക്കിൻ്റെ തന്നെ ഓപ്പോസിറ്റ് പർപ്പിൾ റോഡ് ഇതാ ഓട്ടോറിക്ഷ വരുന്നത് ആ പർപ്പിൾ റോഡിൽ തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തത് നമ്മൾ വലത് സൈഡ് നമ്മുടെ എൻ്റെ വലത് സൈഡ് ലുലു ആണ്. പിന്നെ ഒരുപാട് അങ്ങനെ ഷോപ്പിംഗ് മാളുകൾ ഇവിടെ ഈ സൈഡിലുണ്ട്. ഇപ്പുറത്ത് പിന്നെ
അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ കുറഞ്ഞ ഭാഗങ്ങൾ കോട്ടക്കൽ ചന്തയിലും നമ്മളെ കോട്ടക്കൽ നിന്ന് വരുന്ന കാഴ്ചകളും പോകുന്ന കാഴ്ച കുറഞ്ഞൊരു ഭാഗം മാത്രമേ വീഡിയോ ഉള്ളൂ കേട്ടോ. കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല, അതിനൊക്കെ പരിമിതികളുണ്ട്. പിന്നെ പിന്നെ കാലിച്ചന്തകളൊക്കെ അപ്പുറത്തുണ്ട്. നമ്മൾ കുറഞ്ഞ ഭാഗങ്ങൾ ഫ്രൂട്ട്സ് സൈഡും പച്ചക്കറി പിന്നെ മറ്റുള്ള അല്ലറ ചില്ലറ മാർക്കറ്റുകളും ഉള്ള കാണിക്കുന്ന ചെറിയൊരു ഭാഗം കാണിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ ശരിക്കും ഡീപ്പായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട് അത്ര വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും എത്തിച്ചെടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മാറ്റി വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, മഅസ്സലാമ.